അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മെ കബൂലാക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കട്ടെ. നമ്മിൽ നിന്ന് മരിച്ചവരുടെ ഖബർ അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അല്ലാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിൻ്റെയും സൃഷ്ട ആയുസ് അല്ലാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഭാഗ്യത്തിൽ അള്ളാഹു നമ്മെല്ലാവരെയും ചേർക്കട്ടെ. പരിശുദ്ധമായ ഇസ്ലാം ലോക അവസാനം വരെ അജയ്യമായി മുന്നോട്ടു പോകുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ്. എല്ലാ കാലഘട്ടങ്ങളിലും കാലോചിതമായ വെല്ലുവിളികൾ ദീനിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. നാം ജീവിക്കുന്ന ഈ ചുറ്റുപാടിൽ മറ്റു മതങ്ങളിൽ ഒന്നും കാണാത്ത ചില അസ്വസ്ഥതകൾ നമ്മുടെ മതത്തിന്റെ പേരിൽ നാമധാരികളായ ചില മുസ്ലിം പേരുകൾ, ചില വ്യക്തികൾ ഈ മതത്തെ കൊഞ്ഞനം കുത്താൻ വേണ്ടി അവർ സംഘം ചേരുന്ന കാഴ്ചകളും ഈ സമീപ ദിവസങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചതാണ്. പ്രത്യേകിച്ച് എക്സ് മുസ്ലിം എന്ന പേരിൽ ഒരു സംഘടന തന്നെ കൊച്ചിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. ഇതൊന്നും ദീനിനെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. എന്നാൽ പോലും ഈ മത അനുയായിയായിരുന്നുവെന്നും ഈ മതം അസ്വസ്ഥമായ അവസ്ഥകളാണ് ജീവിതത്തിൽ തന്നതെന്നുമൊക്കെ സംഘം ചേർന്ന് പ്രചരിപ്പിക്കുന്നിടത്ത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ കാഴ്ച കാണുമ്പോൾ ഒരു വേദന ഉണ്ട് എന്നത് സ്വാഭാവികമാണ്. യഥാർത്ഥത്തിൽ അത്തരം സംഘടനകൾ കൊണ്ടൊന്നും പരിശുദ്ധമായ ഇസ്ലാമിന്റെ സുഗമമായ ഒഴുക്കിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നത് തീർച്ചയാണ്. ഈ രീതിയിൽ പല സ്വഭാവത്തിലും പല സംഘടനകളും സംഘങ്ങളും ദീനിന്റെ മറുവശത്ത് വന്നിരുന്ന ചരിത്രമാണ് അള്ളാഹുവിന്റെ ദീൻ പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിൽ പറയുന്നത്. യുദുല്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ മതത്തിന്റെ പേര് പറഞ്ഞ അധികം ആളുകളും വഴി പിഴച്ചു പോകുന്നത് കാണാൻ കഴിയും. ഈ മതത്തിലേക്ക് ധാരാളം ആളുകൾ വന്നു ചേരുന്നതും കാണാൻ കഴിയും. അത്രത്തോളം പരിശുദ്ധമായ ഇസ്ലാമിന്റെ കാര്യങ്ങൾ വളരെ സുതാര്യമാണ്. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് മിനൽ ഗയ്യ്. ചിന്തയ്ക്കും ആലോചനയ്ക്കും ബുദ്ധിക്കും പ്രാധാന്യം കൊടുത്ത് ചിന്തിച്ച് മുസ്ലിമാകുന്നതിനെ കുറിച്ചാണ് ഇസ്ലാം പ്രോത്സാഹനം നൽകിയിട്ടുള്ളത്. ബലാത്കാര പ്രയോഗത്തിലൂടെ മതമടിച്ചേൽപ്പിക്കപ്പെടുന്ന അവസ്ഥ ഈ മതത്തിന്റെ പേരിൽ ആരും കെട്ടിവെക്കേണ്ടതില്ല എന്ന് ഖുർആൻ. അത്രത്തോളം കാലഘട്ടം നമ്മുടെ മുന്നിൽ പലതും തുറന്നു കാണിക്കുമ്പോൾ നാം ഓരോരുത്തരും സ്വന്തം ആഖിബത്തിനെ കുറിച്ച് ചിന്തിക്കുക എന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. എപ്പോഴും നാം ആലോചിക്കേണ്ടത് എങ്ങനെ ജീവിക്കുന്നു എന്നല്ല, എങ്ങനെയായിരിക്കും നമ്മൾ മരിക്കുക എന്ന അവസ്ഥയെക്കുറിച്ചാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ മുന്നിൽ പറഞ്ഞത് തിൽക്കദ്ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ എന്നാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരലോക വിജയം വെച്ചിരിക്കുന്നത്, പരലോകത്തെ നേട്ടങ്ങൾ അല്ലാഹു വെച്ചിരിക്കുന്നത് ഭൂമിയിൽ ഉന്നതിയും പൊങ്ങച്ചവും ഒന്നും ആഗ്രഹിക്കാതെ അല്ലാഹു അക്ബർ, അള്ളയാണ് ഏറ്റവും വലിയവനെന്ന് പറഞ്ഞതിനെ അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊണ്ട് ജീവിച്ച ആളുകൾക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരലോക വിജയം വെച്ചിരിക്കുന്നു. അള്ളാഹു നമുക്കും കുടുംബത്തിനും മരണപ്പെട്ടവർക്കും നസീബാക്കുമാറാവട്ടെ. ആയത്ത് അവസാനിക്കുന്നത് ശ്രദ്ധേയമായ ഒരു പ്രയോഗത്തോടു കൂടെയാണ്. ഓർമ്മ വെക്കണം, വൽ ആഖിബത്തു ലിത്തഖ്വ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അന്തിമ വിജയം മുത്തഖീങ്ങൾക്കാണെന്ന്, അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കാണ് എന്ന് പ്രത്യേകം ഖുർആൻ എടുത്തു പറയുകയാണ്. ഹഖ്ക തുഖാതിഹി എന്ന് ചില ആയത്തുകളിൽ കാണാം. അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട പോലെ സൂക്ഷിക്കുക. തഖ്വ എന്നത് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ് ഇന്ന് നാം ജീവിക്കുന്ന ചുറ്റുപാടിൽ ഉള്ളത്. എന്താണ് തഖ്വ? അള്ളാഹുവിന്റെ ദീനിൽ നമ്മോട് ചെയ്യാൻ കൽപ്പിച്ചത് ചെയ്യുകയും അതിലുപരി അള്ളാഹു വിരോധിച്ച കാര്യങ്ങളെ പൂർണ്ണമായും നാം ത്യജിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് തഖ്വ. മഹാന്മാരായ തസവ്വുഫിന്റെ ഉലമാ പഠിപ്പിക്കുന്നത് രണ്ടാമത് പറഞ്ഞ കാര്യം, അതായത് അള്ളാഹു അരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നതാണ് ശ്രമകരം എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ നാം എടുക്കുന്ന ഒരു പ്രതിജ്ഞയുടെ സാക്ഷാത്കാരമായി തഖ്വ മാറിയിരിക്കണം. തഖ്വ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരമെന്നോണം മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലത് കൈയിന്റെ ചൂണ്ടുവിരൽ ഇടനെഞ്ചിലേക്കാണ് സൂചിപ്പിച്ചത്. ഓരോരുത്തരുടെയും മനസ്സിൻ്റെ അകത്ത് ഉണ്ടാക്കിയെടുക്കേണ്ട ദൃഢമായ ഒരു ആത്മവിശ്വാസവും ഒരു ജീവിത പ്രതിജ്ഞയും കൂടിയാണ് തഖ്വ എന്നുള്ളത്. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. മഹാന്മാരായ അമ്പിയാക്കൾ പോലും അവരുടെ അവസാനം ഈ തഖ്വയുള്ളവർക്കാണ് വിജയം എന്ന് പറഞ്ഞ പോലെ അമ്പിയാക്കൾ പോലും അവസാനം നന്നാവണം എന്നതിൽ ഉത്കടമായ പ്രാർത്ഥനയോടുകൂടെ ജീവിച്ചവരാണ്. അത്രത്തോളം ശ്രമകരമാണ് ജീവിതത്തിൽ അന്ത്യം നന്നാവുക എന്ന അവസ്ഥയിൽ എത്തുക എന്നത്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിരന്തരമായ പ്രാർത്ഥന ഇമാം തുർമുദി അവിടുത്തെ ജാമിഉൽ ഉദ്ധരിക്കുന്നതായി കാണാം. മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് സ്വഹാബി ശ്രേഷ്ഠൻ ചോദിച്ചിരുന്നു. മഹദി അവറുകളോട് ചോദിച്ചത്, മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും അവിടത്തേക്ക് കിട്ടുമ്പോൾ പ്രിയപ്പെട്ട ഉമ്മ, മാ കാന അക്സറു ദുആഇ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാന ഇൻദകി, നിങ്ങളുടെ കൂടെയുള്ളപ്പോ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ ദുആ ചെയ്തതായി നിങ്ങൾ കേട്ട വാക്ക് ഏത് എന്നാണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞത്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും നിരന്തരമായ പ്രാർത്ഥന അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക എന്നതായിരുന്നു. അല്ലാഹുവേ, മനുഷ്യരുടെ ഹൃദയങ്ങളെ മറിച്ചിടുന്നവനെ, നന്മയിലേക്കും തിന്മയിലേക്കും എപ്പ വേണമെങ്കിലും മനുഷ്യ മനസ്സ് മാറാം. അള്ളാഹു കൊടുത്തിരിക്കുന്ന ഈമാൻ ഏത് സമയവും മനസ്സിൽ നിന്നും അണഞ്ഞു പോവാം. എന്നിട്ട് ഹിദായത്ത് നഷ്ടപ്പെട്ടവനായി പോവാം. ആ ഒരവസ്ഥ എപ്പ വേണമെങ്കിലും സംഭവിക്കാം. മനുഷ്യരുടെ ഹൃദയത്തെ മറിച്ചിടുന്ന അള്ളാഹ്, സബ്ബിത് ഖൽബി അലാ ദീനിക, എന്റെ ഹൃദയത്തെ നീ മറിച്ചിടാതെ നിന്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ എന്ന് പ്രാർത്ഥിച്ചത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ വായിൽ നിന്നും ഇങ്ങനെ ഒരു പ്രാർത്ഥന ഒരു പ്രാവശ്യമല്ല, നിരന്തരം ഞാൻ കേട്ടതാണ്. ഞാൻ ചോദിച്ചു, സ്വാഭാവികം, ഖുൽതു യാ റസൂലല്ലാഹ് മാ അക്സറു ദുആഇക് യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അങ്ങയുടെ നിരന്തരമായ പ്രാർത്ഥന ഈ രൂപത്തിലാകുമ്പോൾ ഇതിനൊരു കാരണമില്ല നബിയെ, എന്താണ് അങ്ങ് ഭയപ്പെടുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ ദുആഇന്റെ ഗൗരവം എന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയ്ക്ക് കൊടുത്ത മറുപടി, മനുഷ്യ ഹൃദയങ്ങളെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മുന്നിൽ സങ്കല്പിക്കേണ്ടത് രണ്ട് വിരലുകൾക്കിടയിൽ വെച്ച പോലെ ഒരു നിഷ്പ്രയാസതയാണ്. രണ്ട് വിരലുകളെ ഒരു മനുഷ്യന് എപ്പോ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും തിരിക്കാനും മറിക്കാനും കഴിയുന്ന അനായാസമായ ആ അവസ്ഥ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ സംബന്ധിച്ചിടത്തോളം ഈമാനുള്ള മനസ്സുകളെ തിരിക്കാൻ റബ്ബിന്റെ മുന്നിൽ അത്രയും സാധ്യതയുണ്ട്. ഈ ഈമാൻ എന്നത് അമൂല്യമാണ്. അള്ളാഹു ഉദ്ദേശിച്ചവരെ റബ്ബ് സുബ്ഹാനഹു വ തആല ഫമൻ ശാഅ അഖാമ വമൻ ശാഅ അസാഗ, അള്ളാഹു ഉദ്ദേശിച്ചവരെ അവൻ ഹിദായത്തിൽ നിലനിർത്തുന്നു. അള്ളാഹു ഉദ്ദേശിച്ചവരെ അള്ളാഹു അതിൽ നിന്നും തെറ്റിക്കുന്നു. നിലനിർത്തിയവരിൽ അള്ളാഹു നമ്മെ ചേർക്കട്ടെ. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറഞ്ഞു തീരുന്നതിന് മുന്നേ തന്നെ പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ ഇങ്ങനെ തുടങ്ങുന്ന, ഹിദായത്ത് തന്ന ശേഷം ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ ഈമാനിൽ നിന്നും തെറ്റിക്കല്ലേ എന്ന അർത്ഥം വരുന്ന പരിശുദ്ധ ഖുർആനിന്റെ വളരെ പ്രശസ്തമായ ഒരു ആയത്ത്, ഒരു ദുആ, അതും കൂടി ഓതി കേൾപ്പിച്ചിട്ടാണ് ഈ അവസ്ഥയെക്കുറിച്ച് പ്രിയപ്പെട്ടവൾക്ക് പറഞ്ഞു കൊടുത്തത്. ഇമാം തുർമുദിയുടെ ജാമിഇൽ ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. മനുഷ്യ മനസ്സ് ഏത് സമയവും ഈമാനിൽ നിന്നും വ്യതിചലിച്ചു പോകുമെന്ന യാഥാർത്ഥ്യത്തെ അനുഭവത്തിൽ വരുമ്പോഴാ അത് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ കഴിയുക. എക്സ് മുസ്ലിം എന്ന പേരിൽ ആരൊക്കെ കൊടിപിടിച്ചാലും ആ ഒരു അവസ്ഥയിലേക്ക് ആരും എപ്പോ വേണമെങ്കിലും എത്തിപ്പെടും. അത് ഞാനും നിങ്ങളും കൊടി പിടിക്കാതെയും എത്താം. അതാണ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥന നമ്മുടെ മുന്നിൽ തന്ന ഏറ്റവും വലിയ സന്ദേശം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എപ്പോഴും റബ്ബുൽ ഇസ്സത്തിനോട് നമുക്ക് ദുആ ചെയ്യാനുള്ള ഒരു കാര്യം, നമ്മുടെ ഈമാൻ നിലനിൽക്കാനും അത് വർദ്ധിക്കാനുമുള്ള അവസ്ഥയെക്കുറിച്ച് ചോദിക്കലും ആ പ്രാർത്ഥനയെ അന്വർത്ഥമാക്കുന്ന പ്രയത്നവും, ഇത് രണ്ടും സമഞ്ജസമായി കൊണ്ടുപോകൽ മാത്രമാണ്. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഈമാനിന്റെ വർധനവിനെ കുറിച്ച് വിശ്വഹദീസുകളിലൂടെ എത്രയാ പഠിപ്പിച്ചു തരുന്നത്. സ്വഹീഹുൽ ബുഖാരിയുടെ തുടക്കം തന്നെ ഈമാൻ വർദ്ധിക്കും ചുരുങ്ങും എന്ന ഒരു ചർച്ച കൊണ്ടാണ്. മഹാനായ സയ്യിദുനാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് ഒരു ജീവൻ രണ്ടാമത് ശരീരത്തിൽ സന്നിവേശിക്കുന്നതിനെ കുറിച്ച് കൈഫ തുഹ്യിൽ മൗത, അള്ളാഹുവെ എങ്ങനെയാ മരിച്ചവരെ നീ ജീവിപ്പിക്കുക? ഖാല അവലം തുഅ്മിൻ, മരിച്ചവരെ ജീവിപ്പിക്കുക എന്ന ഈമാനികമായ തത്വം ഒന്ന് അനുഭവിച്ച് കൂടുതൽ ജ്ഞാനിയാകുന്നതോടൊപ്പം തന്നെ കൂടുതൽ ഈമാനുള്ള മനുഷ്യനായി മാറാൻ വേണ്ടിയുള്ള പ്രാർത്ഥന അതൊരു പ്രയത്നത്തിലൂടെ സാധ്യമാവാൻ മഹാനായ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സംഭവം പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ ഉദ്ധരിക്കുന്നതായി കാണാം. അള്ളാഹുവിന്റെ തിരിച്ചുള്ള ചോദ്യം അവലം തുഅ്മിൻ, മരണാനന്തര ജീവിതത്തിൽ അങ്ങ് ഈമാനുള്ളവരല്ലേ എന്ന. ഖാല ബലാ, അതേ റബ്ബേ, എന്നാലും എന്റെ ഈമാൻ വർദ്ധിക്കാൻ വേണ്ടി എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തിരിച്ചുള്ള മറുപടി. ഈമാൻ വർദ്ധിക്കുക എന്ന അർത്ഥത്തിലാണ് ഈ ആയത്ത് പ്രയോഗിക്കപ്പെടേണ്ടത് എന്ന് മഹാനായ ഇമാം അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ ഈ ആയത്ത് വെച്ചുകൊണ്ടൊരു വലിയ വിശദീകരണം തന്നെ നടത്തുന്നതായി കാണാം. സാധാരണ പ്രവർത്തികൾ പോലും ഈമാനിൽ നിന്നും വ്യതിചലിക്കുന്ന അവസ്ഥയിലേക്കുള്ള ജീവിത ചുറ്റുപാട് സമ്മാനിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും അംഗമാവുന്നിടത്ത് അസാധാരണമായ സംഭവങ്ങളെ സൃഷ്ടിച്ച് ഈമാൻ വർദ്ധിക്കാനുള്ള കാരണങ്ങളെ തേടിയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെയുള്ളവർ നമുക്ക് മാതൃകയാവണം. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഞാൻ സുദീർഘമാക്കുന്നില്ല. ഈ കാലഘട്ടത്തെക്കുറിച്ച് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുന്നിൽ കൃത്യമായി തന്നെ ബോധിപ്പിച്ചിട്ടുണ്ട്. ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ബാദിറൂ ബിൽ അഅമാൽ, നിങ്ങൾ അമൽ ചെയ്യുന്നതിൽ സാവകാശബോധം ചിന്തിക്കല്ലേ. ആ സാവകാശബോധം ചിന്തിക്കുന്നിടത്താ ഇബ്ലീസ് ഇടപെടാം. നന്മ ചെയ്യുന്നിടത്തും അള്ളാന്റെ പൊരുത്തമുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുന്നിടത്തും നിങ്ങൾ സാവകാശബോധമുള്ളവരാവല്ലേ, നിങ്ങൾ വേഗത്തിലാവണം. ഫിത്തനൻ, ഫിത്തനയെ പേടിച്ചുകൊണ്ട്, ഫിത്തനയുടെ കാരണത്താൽ ഏത് സമയവും ഫിത്തന നമ്മുടെ ഖൽബിലേക്ക് വരാം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് അമലുകളുടെ കാര്യത്തിലേക്കുള്ള നിങ്ങളുടെ തീർച്ച അത് വേഗത്തിലാവട്ടെ. ഫിത്തന വന്ന് കയറുന്നത് കഖിതഅൽ ലൈലിൽ മുദ്ലിം, സന്ധ്യാനേരത്ത് രാവ് ഇരുൾ മുറ്റുന്നതിന്റെ വേഗത പോലെ അറിയാതെ അവിചാരിതമായി ഫിത്തന ജീവിതത്തെ വലിഞ്ഞു മുറുക്കുമെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നിങ്ങൾ സൽക്കർമ്മങ്ങളിലേക്ക് വേഗത്തിലാവണം എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസ് അവസാനിക്കുന്നില്ല, വീണ്ടും പറയുന്നു, യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ. പ്രഭാതത്തിൽ മുസ്ലിമാണ് എങ്കിൽ പ്രദോഷത്തിൽ കാഫിറാകുന്ന അവസ്ഥ ഒരു 12 മണിക്കൂറിൽ മനുഷ്യകുലം കാണേണ്ടി വരും. അങ്ങനത്തെ ഒരു കാലം എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാ നാം ഓരോരുത്തരും. അത്രയും വലിയ ആവിഷ്കാര സ്വാതന്ത്ര്യവും ചിന്താ സ്വാതന്ത്ര്യവും പ്രചരണ സ്വാതന്ത്ര്യവുമുള്ള ജീവിത ചുറ്റുപാട് മനുഷ്യനെ കൊണ്ടുപോകുന്നത് നിഷേധത്തിലേക്കാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. യഅതി അലന്നാസി സമാൻ അസ്സാബിറു ഫീഹിം അലാ ദീനിഹി കൽ ഖാബിലി അലൽ ജംർ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം തുർമുദിയുടെ ജാമിഉലുണ്ട് ഹദീസ്. ഒരു കാലം ജനങ്ങൾക്ക് വരാനുണ്ട്. അന്ന് ജനങ്ങൾ ജീവിക്കുമ്പോ ദീനനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യൻ ഏതുപോലെ എന്നറിയുമോ? ഒരു തീക്കനൽ ഉള്ളംകൈയിൽ ചുരുട്ടിപ്പിടിച്ചിട്ട് എത്രമാത്രം ത്യാഗത്തോടുകൂടെ അതിന്റെ വേദനയെ കടിച്ചമർത്തി കഴിയേണ്ടി വരുമോ, അതുപോലെ ദീനിനെ മുറുകെ പിടിക്കാൻ അസ്വസ്ഥതകളും അസംഭവ്യമായ സാഹചര്യങ്ങളും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ വരും. അങ്ങനത്തെ ഒരു കാലഘട്ടം ലോകത്ത് വരാനുണ്ടെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നാം മുറുകെ പിടിക്കേണ്ട ദീൻ കൈവെള്ളയിൽ വെച്ച് തന്ന തീക്കനൽ പോലെ എന്ന ആ അസഹ്യമായ അവസ്ഥയെ അനുഭവിക്കുമ്പോൾ നമ്മൾ ആ ദീനിനെ താഴെ വെക്കും, ആ തീക്കനലിനെ താഴെ വെക്കും. ആ ഒരു അവസ്ഥ പോലെ ലോകത്തൊരു ഭാവി വരാനുണ്ടെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാന്മാരായ നമ്മുടെ പൂർവ്വസൂരികൾ വളരെ അർത്ഥവത്തായ പ്രാർത്ഥനകളിലൂടെ ഈ ഇങ്ങനെയുള്ള കാലങ്ങളെ അതിജയിക്കാനുള്ള പ്രാർത്ഥന പഠിപ്പിച്ചത് നമ്മൾ ഓരോരുത്തരും ഓർക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏടുകളിലും അതുപോലെ തന്നെ മൗലിദ് കിതാബുകളിലുമൊക്കെ ആയിട്ട് ഒരു ദുആ വളരെ ശ്രദ്ധേയമായൊരു ദുആ, പൂർവികരായ സ്വാലിഹീങ്ങൾ ചൊല്ലിപ്പോന്നൊരു ദുആ, ഈമാൻ നഷ്ടപ്പെടാതെ സലാമത്തുൽ ഈമാൻ ദുആ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അതിന്റെ ഹെഡിങ് കാണുന്നത്. അങ്ങനെ ഒരു ദുആ തന്നെയുണ്ട്. പലരും അത് ചൊല്ലുന്ന ദുആയാണ്. ആ ദുആയൊക്കെ ജീവിതത്തിൽ കൊണ്ടു നടക്കുക എന്നതിന്റെ പ്രാധാന്യം എക്സ് മുസ്ലിമിന്റെ ബോർഡ് വരുമ്പോൾ നാം ഓരോരുത്തരും ചിന്തിച്ചു പോവുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മൗജൂദു ബികുല്ലി സമാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മഅറൂഫു ബികുല്ലി ഇഹ്സാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മഅബൂദു ബികുല്ലി മകാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മദ്കൂറു ബികുല്ലി ലിസാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു കുല്ല യൗമിൻ ഹുവ ഫീ ശൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ദുൽമിസ് സുൽത്താൻ, യാ ഖദീമൽ ഇഹ്സാൻ, യാ ഹാദിയൽ മുദില്ലീൻ, ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇതിന്റെ ഓരോ ഭാഗങ്ങളും അഴിച്ചഴിച്ച് അർത്ഥം പറഞ്ഞാൽ നാം ചിന്തിച്ചു പോകും. ലാ ഇലാഹ ഇല്ലല്ലാഹയെ എവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കണം? ഒരു സത്യവിശ്വാസി അവന്റെ ഹൃദയത്തിന്റെ എല്ലാ തലങ്ങളിലും ഏത് പ്രതിസന്ധിയെ അവൻ അഭിമുഖീകരിക്കുന്നുവോ ആ ഘട്ടങ്ങളിലും ഒക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ജ്വലിച്ചു നിൽക്കുന്ന ഒരു ആവേശമായി, പ്രേരണയായി, പ്രചോദനമായി, ജീവിതത്തിന്റെ വഴികാട്ടിയായി നിലകൊള്ളാൻ ഈ പ്രാർത്ഥനയുടെ അർത്ഥഗർത്ത തലങ്ങളിൽ മഹാന്മാർ കാണിച്ചിരിക്കുന്ന ഈ പദവിന്യാസത്തിന്റെ ആഴങ്ങൾ ചിന്തിക്കുന്നവർക്ക് ഏറെ പഠിക്കാനുണ്ട്. സൗകര്യം പോലെ ഈ ദുആ ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഭാഗ്യത്തിൽ നാം ഓരോരുത്തരെയും എത്തിച്ചു തരട്ടെ.